Twenty 20 ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്കയും തീർത്ത് കപ്പുയർത്താനുള്ള പടയൊരുക്കത്തിലാണ് നമ്മുടെ ടീം ഇന്ത്യ. ടൂർണമെന്റിൽ തോൽവി അറിയാതെ കുതിക്കുന്ന ഇരു ടീമുകളും മുഖാമുഖം വരുമ്പോൾ തീപാറുന്ന പോരാട്ടം തന്നെ ക്രിക്കറ്റ് പ്രേമികൾക്ക് പ്രതീക്ഷിക്കാം. നാളെ, അതായത് ശനിയാഴ്ച രാത്രി 8 മണി മുതൽ ബാർബഡോസിലാണ് കലാശ പോരാട്ടം നടക്കുവാനിരിക്കുന്നത്. ഈ മത്സരത്തിൽ തീർച്ചയായും ഇന്ത്യൻ ഇലവനിൽ ഉൾപ്പെടുത്തേണ്ട ഒരു താരമുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണാണ്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കണ്ടറിയേണ്ടി തന്നെ ഇരിക്കുന്നു. ടൂർണമെന്റിൽ ഇന്ത്യ ഇതിനകം കളിച്ച 7 മത്സരങ്ങളിലും സഞ്ജുവിന് അവസരം ലഭിച്ചിട്ടുമില്ല. പക്ഷേ സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള ഫൈനലിൽ അദ്ദേഹം ടീമിൽ ആവശ്യമാണ്. ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടായി സഞ്ജുവിന് മാറുവാൻ സാധിക്കും. ഇന്ത്യൻ താരങ്ങളിൽ സൗത്ത് ആഫ്രിക്കയെ ഭയപ്പെടുന്ന ബാറ്റർമാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഇതിനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ കരിയർ എടുത്താൽ അദ്ദേഹത്തിന് വളരെ മികച്ച റെക്കോർഡാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ളത്. ട്വന്റി 20-യിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇനിയും കളിച്ചിട്ടില്ലെങ്കിലും ഏകദിനത്തിൽ പലപ്പോഴും അവരെ വെള്ളം കുടിപ്പിക്കുവാൻ മലയാളി താരത്തിന് സാധിച്ചിട്ടുണ്ട്. സഞ്ജുവിന്റെ കരിയറിലെ ഏക അന്താരാഷ്ട്ര സെഞ്ചുറി പിറന്നത് സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള ഏകദിനത്തിലാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ 3 ഫിഫ്റ്റികളിലൊന്നും അവർക്കെതിരെ തന്നെയായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 6 മത്സരങ്ങളിലായി 5 ഏകദിന ഇന്നിംഗ്സുകളാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും 119 എന്ന ഗംഭീര ശരാശരിയിൽ 238 റൺസ് അദ്ദേഹം അടിച്ചെടുക്കുകയും ചെയ്തു. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. ഇത്രയും മികച്ച റെക്കോർഡ് അദ്ദേഹത്തിന് മറ്റൊരു ടീമിനെതിരെയുമില്ല. 2022-ൽ സൗത്ത് ആഫ്രിക്കൻ ടീം ഇന്ത്യൻ പര്യടനത്തിനെത്തിയപ്പോഴാണ് ലക്നൌവിൽ നടന്ന മത്സരത്തിൽ സഞ്ജു അപരാജിത 50 കുറിച്ചത്. റൺ ചേസിൽ ബാറ്റിംഗ് ലൈനപ്പിലെ മറ്റുള്ളവർ ഫ്ലോപ്പായപ്പോൾ അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തുകയായിരുന്നു. പുറത്താവാതെ 86 റൺസാണ് സഞ്ജു അന്ന് നേടിയത്. പക്ഷേ മത്സരത്തിൽ ഇന്ത്യ പൊരുതി തോൽക്കുകയായിരുന്നു. എങ്കിലും സഞ്ജുവിന്റെ ഈ ഇന്നിംഗ്സ് അന്ന് ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇന്ത്യൻ കുപ്പായത്തിൽ അദ്ദേഹം കന്നി സെഞ്ചുറി കുറിച്ചത്. 3 മത്സരങ്ങളുടെ പരമ്പരയിലെ നിർണായകമായ അവസാന മത്സരത്തിലാണ് KL Rahul നയിച്ച ഇന്ത്യക്ക് വേണ്ടി സഞ്ജു സെഞ്ചുറി കണ്ടെത്തിയത്. 108 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഈ മത്സരത്തിൽ ജയിച്ച ഇന്ത്യ 2-1 പരമ്പരയും സ്വന്തമാക്കിയപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരവും സഞ്ജുവിനായിരുന്നു. ട്വന്റി 20-യിൽ സൗത്ത് ആഫ്രിക്കയുമായി ഇനിയും കളിച്ചിട്ടില്ലെങ്കിലും ഏകദിനത്തിൽ അവർക്കെതിരെയുള്ള റെക്കോർഡ് തീർച്ചയായും സഞ്ജുവിന്റെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് ഫൈനലിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുവാൻ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യും. പക്ഷേ സൂപ്പർ എട്ടിലും സെമിയിലുമെല്ലാം ഒരേ ഇലവനെ തന്നെ പരീക്ഷിച്ച ടീം ഇന്ത്യ ഇനി ഫൈനലിലും ടീമിൽ മാറ്റം വരുത്തുവാനുള്ള സാധ്യത വളരെ കുറവാണ്. വിന്നിംഗ് കോമ്പിനേഷൻ നിലനിർത്തുവാൻ തന്നെയായിരിക്കും ഏതൊരു ക്യാപ്റ്റനെയും പോലെ രോഹിത് ശർമ്മയും ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ഫൈനലിൽ സഞ്ജുവിനെ പരീക്ഷിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇനി സഞ്ജു അപ്രതീക്ഷിതമായി ടീമിലെത്തിയാൽ സ്ഥാനം നഷ്ടമാവുക ശിവം ദുബൈക്കായിരിക്കും. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.